അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നമ്മുടെ പറമ്പിൽ തന്നെ അതായത് നല്ല മഴ ഒന്ന് തോർന്നു വന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ ടെൻറ്റ് ഇവിടെ പണിയാൻ പോവാ. എടാ നീ വീഴും. ഞാനങ്ങനെ ഒരു സാധനം തിന്നോണ്ടിരിക്കുക.
അയ്യാ, ഇവിടെ മറിവ് വരെ ഓരോരുത്തരെ നോക്കുന്നു. ഇവിടുത്തെ ആ വേലിയിടും
കുഞ്ഞാ, നിന്റെ സിക്സ് പാക്ക് വയർന്ന് ലോകം കാണുമല്ലോ, പുറം ലോകം. നീ എത്ര നേരം എയർ പിടിച്ച് നിൽക്കും? ആടാ, എത്ര നേരം നീ അങ്ങനെ നിൽക്കും വയറ് പിടിച്ച്? എടാ മാമന്റെ മസിൽ പോയടാ, പോയി പോയി. കൊച്ചിനെ കൊടവയറും കാണിച്ച് മസിലാന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് മസില് മോൻ്റെ മതി. വയറ്റത്തെ മസിലൊന്ന് കാണിച്ചേ, ലോകം മൊത്തം കാണട്ടെ. Super muscle. എവിടേക്കാ മസിലുള്ളേ? വയറ്റത്ത് മാത്രമേ ഉള്ളോ? കാണുന്നില്ലല്ലോ. എടാ കാണടാ കുഞ്ഞാറ്റെ കൊച്ചിൻ്റെ മസില്. എന്തൊരു മസിലാ ഇത്. വേറെ എവിടെ ഉള്ളേ? രാവിലെ പറഞ്ഞു എൻ്റെ കയ്യെ രോമമൊക്കെ വന്നു, അപ്പം എൻ്റെ നെഞ്ചത്ത് രോമം വന്നു. അമലു നീ കണ്ടോ കിടിച്ചേട്ടൻ്റെ മസില്? മസിലില്ലെന്ന് എൻ്റെ കുഞ്ഞിന്. ഏതൊക്കെ രീതിയിലവിടുത്തെ മസിലാണ്. അമലുവിന് കാണിച്ചോടെ, അമലു പേടിക്കട്ടെ. അമലു പേടിക്കല്ലേ, കിടിച്ചേട്ടൻ്റെ മസിൽ കണ്ട്. അമലുവിനുണ്ടോ മസില്? അപ്പം അച്ചാച്ചി, കുഞ്ഞാവ, കുഞ്ഞാറ്റ, കല്ലു ഇവർ മൂന്ന് പേരുടെ ഗ്രൗണ്ട് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുക. ഇതെപ്പോൾ പിടിപ്പിച്ചാ അച്ചാച്ചി? ഇത് ഈ ഫ്രെയിം ഇപ്പോൾ വെച്ചതാ?
ഏതാ ഇപ്പൊ പിടിപ്പിക്കും. ആ
അത് ഇതിനു വേണ്ടി പണിയിപ്പിച്ചാണോ?
അല്ല, ഓ ഇതെനിക്ക് മേളിൽ ഈറയില
ചുമ്മാ അല്ല, ഞാൻ ഓർക്ക് എല്ലാ ദിവസവും ഈ പണിക്കാർക്കെന്തോ ഇതിനു വേണ്ടി ഇവിടെ പണിയെന്ന്.
എൻ്റെ ഷെഡിൽ കയറി നോക്കി ഈ അല്ല അലമാരി വെച്ചേക്കുന്നുണ്ടോ, ഒന്നും ഒരു പ്രശ്നം.
അത് ഞാൻ കണ്ട് കണ്ട്.
ഇനി എനിക്ക് ആ ടേബിളും അതുപോലെ പുറത്ത് മാറ്റണം. എന്നിട്ട് വാഷ് ബേസിനും പിന്നെ
നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു കല്യാണം കൂടെ കഴിച്ചാലോ പുതിയതായിട്ട്? വീട്ടിൽ താമസം മാറിയ അച്ചാച്ചിതേ.
അറ്റാച്ച് സ്വിമ്മിംഗ് പൂൾ.
ഇപ്പൊ ഇതിനകത്ത് അച്ചാച്ചി അച്ചാച്ചിയുടെ കൊച്ചുമോനും കൂടെ.
ഞങ്ങൾക്ക് എന്നാലും രാവിലെ എണ്ണീറ്റ് എക്സർസൈസ് ചെയ്തുകൊണ്ട് എൻ്റെ മരത്തിൻ്റെ എല്ലാം വെച്ച തൈകളുടെ എല്ലാം ചോട്ടി നടന്നു പോന്നു.
എന്താ ആഗ്രഹം രാവിലെ എണീറ്റ്?
വേപ്പിൻ്റെ ചോട്ട് ചെന്ന് ഞങ്ങൾ യോഗ ചെയ്യുന്നു.
ഞങ്ങളെന്ന് പറയുമ്പോൾ ആരൊക്കെയാ?
ഞാനും കിടു.
ആ നല്ല ആൾക്കാരാ. എന്നിട്ട്
അപ്പോൾ ഞങ്ങൾ ഈ പ്ലാവിനൊക്കെ ഇനിയും നാട്ടി കെട്ടണം. പിന്നെ അതിൻ്റെ ചോട്ടിലേ ആ വളവും ഇട്ട് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കുഞ്ഞെ.
നാടൻ തന്നെ, പനീർ തന്നെ നാടൻ.
ഇതേ ഈ സെൻറ്ററിൽ നിന്ന് അതിലോട്ട് ആ പൈപ്പ്
നിനക്ക് ഇന്നലെ എന്തിനൊക്കെയാ സമ്മാനം കിട്ടിയെന്ന് പറ. സമ്മാനം കിട്ടിയല്ല, സമ്മാനം കൈ കിട്ടിയില്ലല്ലോ, അല്ലാണ്ട് പറ.
സമ്മാനം കിട്ടിയില്ല.
എത്ര സ്ഥാനം കിട്ടിയെന്ന് പറ.
2 സെക്കൻഡ് ഒരു ഫസ്റ്റ്.
എന്തോത്തിനൊക്കെയാ ഫസ്റ്റ് കിട്ടിയേ?
ഓട്ടത്തിന് 300-ന് സെക്കൻഡ് കിട്ടി.
മറിയാനായിരിക്കും.
പിന്നെ 200-ന് അപ്പം 100ആന്ന് തോന്നുന്നു ഫസ്റ്റ്.
എന്തോ
പോത്തേ.
അങ്ങനെ അറിഞ്ഞ കിടുവോ?
ഇങ്ങനെ പടന്നു പോകുന്ന സാധനം
ഇതെന്താണ് എന്ന് പറയുന്നവർക്ക് ഇതിന്റെ ഒരു കമ്പ് തരാം കേട്ടോ.
ഇതിൻ്റെ പഴം ഉണ്ടാകുമ്പോൾ അല്ല അതിൻ്റെ തൈ കൊടുക്കുന്നു.
അതെ, ഇതെന്താ സംഭവം എന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ.
നാട്ടിൽ ഇങ്ങനെ പടന്നു പടന്നു പോവാം, പിടിച്ച് കെട്ടി വെച്ചിട്ടും പിന്നെ
വെച്ചങ്ങ് പടരുവാ ഈ സാധനം. ഇത് കൊള്ളാലോ. ഇത് തോരനുള്ളതാണ്.
ഞാനും കണ്ടിട്ടില്ല അതെന്താണ്.
പ്ലാവ്
ഞാൻ ഇഷ്ടം പോലെ.
മുന്തിരി പൊട്ടി തളർത്ത്. ആരെയാ അവളെ അവിടെ ചെന്ന് അഴിച്ചു വിട്ടേരെ. മുന്തിരി പടന്ന് നിൽക്കുന്നു.
ആ കല്ലി ചവിട്ടി വീരട്ടെ.
ആരാക്കളെ?
മാമൻ ഞാൻ ഇടിച്ചപ്പോ മാമന് താപ്പോട്ട് ഉരുണ്ടങ്ങ് വീണു.
ഈ മാമനോ?
ആ
നമുക്കിതിട്ട് ചിരിക്കണം അല്ലേ?
ആ
മോനാരാ ഏറ്റവും കൂടുതൽ വഴക്കുണ്ടാക്കുന്നേ?
മാമൻ
മാമനെ. അപ്പൊ മാമനെ നമ്മൾ ഉരുട്ടി താഴെ ഇടണ്ടേ അല്ലേ?
ഞാനിങ്ങനെ ഉരുട്ടി.
മാമനെ. ആ മാമനിപ്പോ ഉരുണ്ട് വീഴും, നമുക്ക് കാണാം അല്ലേ? നമുക്ക് ചിരിക്കണം അല്ലേ? ഇതെല്ലാം എന്റെ വാല വാല വന്നതാ. നീ വാ, നനയണ്ട, അമ്മല് കയറി വാ. അച്ചാച്ചിയുടെ താവളം, അച്ചാച്ചിയുടെ മൺകലം, അച്ചാച്ചിക്ക് വെച്ച് കൊടുത്ത പെട്ടിയ. ഇവിടെ ഇരുന്നോണ്ട്, അയ്യോ ആ നമുക്ക് ഇവിടെ ഇരുന്നോണ്ട് അവർ പണിയുന്ന കാണാം. പണ്ട് എത്ര വീട് ഇതിനകത്തിരുന്ന് എടുക്കുന്നായിരുന്നല്ലേ? എങ്ങനെയാണോ പോകുന്നേ? എന്തുവാടാ ഇവിടെ എന്താ ഈ പണിയെന്ന് നമുക്ക് നോക്കാം. ചാക്ക് വിരിച്ചോണ്ടിരിക്കുകയാണ്, തറയെന്ന് നനയാതിരിക്കാൻ. ഇതിങ്ങനെ കെട്ടുന്നുള്ളൂ, ഇങ്ങനെ കെട്ടുന്നേ.
ആ
നമ്മുടെ ഒരു ഷെഡ് റെഡി ആയിട്ടുണ്ട്. ഇതിനകത്താണ് നമ്മൾ ടെൻറ്റ് വെക്കുന്നത്. കാരണം ഇതാകുമ്പോൾ പുറത്ത് ഇറങ്ങിയിരുന്നാലും നനയരുത് മഴ പെയ്താൽ. നല്ല മഴയുണ്ട് ഇപ്പോൾ. ഒന്ന് തോർന്നാലും ഒരൊറ്റ പെയ്ത്തങ്ങ് പെയ്യും. നമ്മുടെ മറ്റേ ഷെഡ് കണ്ടാ? ഔട്ട് ഹൗസ്
എന്നാ മോനെ ഇത് ആ ബാഗിനകത്ത് നീ നൂർക്കാൻ വരട്ടെ, പട്ടിയൊക്കെ ഇറങ്ങട്ടെ.
तुम्हारा नाम क्या है?
വീടിന്
Get out.
Appu.
ഇവിടെ ടെന്റ് കെട്ടി ഒരു മഴയൊക്കെ ആയപ്പോൾ ഒരു രസത്തിന് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ നമ്മൾ ടെന്റ് കെട്ടുമ്പോൾ സാധാരണ കൊണ്ടുപോകാറുള്ള സാധനങ്ങളിലൊന്നാണിത്. ഇത് ഇപ്പം ഇത്ര യാത്ര, അതായത് ഇത് യാത്ര ചെയ്യുന്നവർക്കൊക്കെ വളരെ നല്ലതാണ് വണ്ടിയിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെയൊരു സാധനം. അസിസ്റ്റന്റ് പൊന്നി ഇവിടെ വരൂ, പൊന്നി പിടിച്ചോണേ, എൻ്റെ അസിസ്റ്റൻ്റ് കേട്ടോ.
മറ്റേ ചുവന്ന വള്ളി എത്രയും പിടിക്കാമോ പിടിച്ച് മാറ്റി വെച്ചേക്കാം.
പിന്നെ ഉള്ളതെന്ന് പറഞ്ഞതാ ഇതുപോലെ കുറച്ച് കമ്പുകളാണുള്ളത്. പിടിച്ചോ. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയുള്ള സാധനം ചുരുട്ടി കൂട്ടി നമുക്ക് കവറി വെക്കാനുള്ളതേ ഉള്ളൂ. ഇതിനെ ഇങ്ങനെ തിരിക്കുക.
കമ്പനിയുടെ പേര് പറയല്ലേ?
ഇല്ല, പറയത്തില്ല, കമ്പനിയുടെ പേരൊന്നും പറയും.
അവിടെ ആറ്റുമട്ടക്കിരുന്ന് ചൂണ്ടയിടാനൊക്കെ നല്ല
അതെ, ഞങ്ങൾക്ക് ചൂണ്ടയിടാനും എല്ലാത്തിനും ഈ സംഭവം അടിപൊളിയാണ്.
ഒരു വടി എടുത്തടി അമലു കുഞ്ഞി
ആർക്കിട്ടടിക്കാനാ?
ഇവരെ തല്ലി ശരിയാക്കല്ലേ.
എന്നിട്ട് ഇതിനെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആ ഇനി ഇത് ഇടണം. ഇപ്പുറവാ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ലോക്കാ. ഈ ലോക്കിലോട്ട് കയറ്റി അടുത്ത ലോക്ക് ഇവിടെയാണ്. അത്യാവശ്യം ഏത് വെയിറ്റ് വേണേലും ഇതിലിരിക്കും കേട്ടോ.
ഞാൻ പറയാം. എന്നിട്ട് ഉറപ്പുള്ള മണ്ണാണെന്ന് നോക്കണം. ഈ വയലിൻ്റെ അടുത്ത മണ്ണ് വല്ലതുമാണ് ഇതങ്ങ് താണു പോകും. ഉറപ്പുള്ള മണ്ണിലോട്ട് വെച്ചിട്ട് എന്താ ആദ്യം ഇങ്ങനെ ചെറുതായിട്ടൊന്നിരുന്ന് നോക്കണം മണ്ണിട്ടാലും.
എന്നാ ഇരുന്നോ. അപ്പൊ ഇത്രയും നേരം വീഡിയോ പറഞ്ഞ ഞാൻ ആരായി?
നീയായി S S A S S A.
Guru Guru.
ഇതിൻ്റെ ബാക്കിലൊക്കെ പിന്നെ ഇതിലാണ് പിന്നെ തീറ്റയൊക്കെ ഇടാൻ സ്ഥലമുണ്ട്.
ആ
ഇങ്ങനെ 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 ചൂണ്ടയിട്ട്
തോക്കെടുക്ക് കൊല്ലവനെ. എങ്ങനെ
ഇങ്ങനെ ചൂണ്ടയിട്ടുണ്ടിരുന്ന് കഴിഞ്ഞാൽ വലിയ മീൻ പിടിക്കാന്ന് ചെയർ സഹിതം വെള്ളത്തിൽ.
ചെയർ സഹിതം പോവും. അതുകൊണ്ട് ചെയർമീനെ മാത്രം പിടിക്കരുത്. വേണ്ട. അപ്പൊ ഇതാണ് നമ്മുടെ കസേര.
വാ സ്കൂളിൽ വാ വാ. ഇനി അവള് കസേര ഇരുന്നില്ലെന്ന് വേണ്ട. വാ മോനും വാ.
അപ്പൊ അടുത്ത നമ്മുടെ കയ്യിലുള്ള ഒരു ചെയർ ഇതാണ്. അപ്പൊ ഇതിനിവിടെ ഇങ്ങനെ ഒരു ലോക്കുണ്ട്. ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കും. ഈ ലോക്കിൽ ഞെക്കിയിട്ട് കസേര ഒന്ന് തലതിരിച്ച് പിടിച്ചിട്ട് ഇത് വലുതാക്കുക. അത്രയുള്ള കാര്യം. 110 കിലോ വരെ ഇവ ഇരിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. എന്നിട്ടിങ്ങനെ കാലുമൊക്കെ നീട്ടി ഇങ്ങനെ ഇരിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ആ ടേബിൾ എടുത്തോണ്ടോ പിന്നെ. അടുത്ത ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ലാപ്ടോപ്പ് പോലൊരു സാധനമാണ്.
ചെസ്സൊക്കെ കളിക്കാം.
ആ അതെ, അസിസ്റ്റന്റ് ഇത് പിടിക്കും.
എന്തോ റബ്ബർ ബാൻഡ് വേണോ? ഇവിടെ ഇരിക്കണോ?
ഇത് നമ്മുടെ ഒരു ടേബിൾ. ഈ ലാപ്ടോപ്പ് ഇങ്ങനെ തുറക്കുക. ജോൺ ഹോനായിക്ക് ശേഷം അമ്മച്ചിയുടെ സൂട്ട് കേസ് ദാ നിവർക്കുന്നു. അസിസ്റ്റന്റ് ഇത് പിടിക്കും. നമ്മുടെ മേശ. ഇതിൽ നമുക്ക് എന്താന്ന് വെച്ചാൽ വിശാലമായിട്ടിരുന്നിങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ടെൻ്റൊക്കെ കെട്ടി. നമ്മൾ ടെൻറ്റ് കാണിച്ചു കൊടുക്കും. ടെൻ്റ് അവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഒന്ന് അച്ചാച്ചി അവിടെ ഇരുന്ന് കസേര പണി.
ഒരെണ്ണം കൂടിയുണ്ട്.
അച്ചാച്ചി അവിടെ
ഇത് കാണിക്കുന്നില്ലേ?
നിവർത്ത് നിവർത്ത്. ടെൻറ്റിൻ്റെ കഴിഞ്ഞാ അത് ഫ്രണ്ട് വശം വലിച്ചു കെട്ടുന്നില്ല കുഞ്ഞാ.
കഴിഞ്ഞു.
അപ്പോൾ ഇതാണ് നമ്മുടെ ടെൻറ്റ്.
ഇത് മാക്സിമം ഇങ്ങോട്ട് വലിച്ചു വെക്കണടാ.
ഫ്രണ്ടിലോട്ട് ഈ സാധനം ഉണ്ട് ബാൽക്കണി ആക്കാൻ. പിന്നെ നമുക്കതിൻ്റെ ആവശ്യമില്ല. മേളിൽ ഷീറ്റ് കെട്ടിയിട്ടുണ്ട്.
ഏതാ അടിക്കുന്നേ? അത് വലിച്ചു പോയി. ആ അങ്ങോട്ട് വലിച്ചു പോയി, ഫുൾ വലിച്ചു പോയി.
ആ വലിക്കാം.
ഇച്ചിരി കൂടെ വലി.
അച്ചാച്ചി കാല് മാറ്റാ ചാച്ചി.
അത് വിട്ടാ, ഇതിൽ നിന്ന് വിട്ടാ ചേച്ചി, അത് കുഴപ്പമില്ല.
അല്ല, അത് വലിഞ്ഞു കൊടുത്തില്ലല്ലേ.
ഇതാണ് നമ്മുടെ വിശാലമായ ടെൻറ്റ്.
ഇത് അടിച്ചയക്കാതെ ഒറ്റ അടിക്ക് താഴെ ഇട്ടടാ.
കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട ടെൻ്റ് അല്ല കേട്ടോ ഇത്. ഇത് വേറെ ടെൻ്റാണേ. പുറകിൽ ജനൽ, ബാൽക്കണി മുതലായ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
എനിക്കെന്നാ മറ്റേനേക്കാളും ഹൈറ്റും ഉണ്ട്,
ഹൈറ്റും ഉണ്ട്, വെയിറ്റും
സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ.
സ്ഥലമുണ്ട്. സ്ഥലം അതായത് വീതി കൂടുതലുണ്ട്.
മോഡൽ മോഡൽ
ആ
ഹൈറ്റും.
എന്നാ ഇവിടെ കയറിയിരുന്നോ
ഇതാ ഇവിടെ ഇരുന്നു.
ഇത് വല്ലാതെ ഇത് എനിക്ക് ഇത് പ്രശ്നം.
തമ്പുരാട്ടി? അത് ഇളക്കല്ലേ.
ഈ നാല് സൈഡിലേക്ക് കുത്തി കഴിയുമ്പോൾ ഇങ്ങോട്ടോ
ആ ഇവിടുന്ന് ആകുമ്പോൾ തോട്ടിലോട്ട് എറിയാൻ എളുപ്പമാ. കണ്ടോ തോട്?
ഇത് ആ ഒരു
അപ്പൊ ഒന്ന് മാറിക്കടാ ചായ.
നീ ആ കസേരയിലോട്ട് ഇപ്പം ഇരി.
ഓ അവനൊന്നിരിക്കട്ടെ, വെയിറ്റ് ഉള്ളവനതേ ഇരിക്കട്ടെ ചാച്ചി. അപ്പു ഇങ്ങ് വാ, അപ്പു അപ്പു ഇങ്ങ് വാ, ഇവിടെ വന്നിരി കുറച്ച് നേരം.
അല്ല, അവനാ ഇരിക്കുന്ന കസേരയിൽ തന്നെ അവനെ ഇരിക്കുന്നത്.
ചേട്ടൻ ഇരിക്കട്ടെ. ചേട്ടന് കുടവയറ് കൂടുതലല്ലേ, വെയിറ്റാ.
ആ
നീ ഇരിക്കുന്നുണ്ടോ? എന്നാ ഇരിക്കടാ, ഇരിക്കടാ. അതെ എണ്ണീറ്റാ നിന്നെ ഞാൻ ശരിയാക്കും. ഞാൻ ഇനി നിന്റെ ഒരു കച്ചാര പറഞ്ഞിട്ടുണ്ട് എൻ്റെ അന്നും പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കല്ലെന്ന്.
ഒരെണ്ണം വരും, ഒന്ന് കെട്ടി കഴിയുമ്പോഴേ.
ആരെണ്ണീറ്റാ? അവൻ എണ്ണീറ്റാ നീ അപ്പം കയറിയിരുന്നോ കേട്ടോ. അപ്പോ നോക്കട്ടെ എത്ര നേരം ഇരിക്കുമെന്ന്. ബാ കിടു, ബാ, നമുക്ക് എങ്ങോട്ടേലും ബാ ബാ. അതെന്താ വരാത്തെ? കസേര പോകുന്നോർത്തല്ലേ? ഇവിടെ ചൊറിയുന്നടാ, ഇവിടെ ചൊറിയുന്നു, ഇവിടെ പേനുണ്ടോ നോക്ക്.
എന്താ നോക്കട്ടെ.
ആ
അപ്പനെ ഒരുക്കുവാ ഞാൻ.
ആണോ?
അപ്പന്റെ മുടിയൊക്കെ നല്ലതായിട്ട് ഒരുക്കുവാ.
സുന്ദരിയാക്കുവാ? ആ
മുടിയൊക്കെ കെട്ടാട്ടെ. ഉണ്ട്.
ആ
ഓ വെള്ളി വെള്ളി.
ആ
ആ
കുളിയൊക്കെ കഴിഞ്ഞ് കണ്ടോ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കണ്ണെഴുതിയില്ലയോ?
കുളിയെല്ലാം കഴിഞ്ഞ് ലിപ്സ്റ്റിക് ആ നല്ല സുന്ദരിയായി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട്.
അപ്പൊ ഗ്യാസ് ഒക്കെ എടുത്തിട്ടോ, പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുക്കാം.
കമലെവിടെ?
ദീപി ചേച്ചി മറ്റേ കാര്യം പറഞ്ഞു.
കമ്മലിടുമ്പോ
തന്നെ എടുക്കുക.
അത് പോയി പറഞ്ഞോ?
ആ, അത് പോയി അപ്പൊ തൊട്ട് ഇതായതാ.
അന്നേരം ഒരുങ്ങിയതാ.
മോനെ താഴെ പിച്ചാത്തി
ഇല്ല,
ഇതൊരു അവസ്ഥ വെക്കിടി,
ഇരിക്കാൻ പോയേ.
ഊട്ടക്സ് പോട്ടോ.
മോളെ മോളെ ചെന്ന് സുലുവിനെ കൂടി വിളിച്ചോണ്ട് വാടി.
ഇതൊരു അവസ്ഥ വെക്കി, ഇതൊക്കെ തരയുന്നില്ല.
അച്ചാച്ചിയുടെ ഭാര്യ അച്ചാച്ചി വിളിക്കുക.
ഞാൻ വിളിച്ചായിരുന്നു സുലുവനെ.
നീ ഇവിടെ നല്ല കസേര കൊണ്ടിരിക്കാം. ടാർപ്പായതാ.
ഞാൻ പോയിട്ടേ
ഒന്ന് വിളിച്ചോണ്ട് വാ.
ആ അടുപ്പ്. കുഞ്ഞാ നീ ഒന്ന് പറ, വരും.
എന്തൊക്കെ എടുക്കണം താഴെ വന്നപ്പോ?
നല്ല വെട്ട ദേ കിടക്കുന്നു.
സാരമില്ല.
ഷോ, ഒരാൾ കമന്നടിച്ച് വീണില്ലല്ലേ? എങ്ങനെ വീണേ?
തള്ളിയിട്ടു
കയറോ? ഇവിടെ ഇടിച്ചിവിടെയാ?
ഇവിടെ.
ഇല്ല ഒന്നും. ആ ചെറുതായിട്ടൊന്ന് തൊലി പോയിട്ടുണ്ട്. എന്റെ ജാനുവിനെ കണ്ടാ? ഇല്ല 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 ഇല്ല, കയറുന്നില്ല, പുറത്ത് നിന്ന് കളിച്ചാൽ മതി. അങ്ങനെ ഇവിടെ തകർപ്പൻ മഴയാണ്. എന്ത് രസമാണെന്നറിയോ ഇവിടെ ഇരിക്കാൻ, നല്ല മഴ.
ഞാനുണ്ട്, കാണുന്നുണ്ട്.
എല്ലാവരും ഉണ്ടോ?
ആ.
ഞങ്ങൾ എന്തെടുക്കും നോക്കിയേ, എത്ര ലോഡ്. അമല ഇത് കുടിച്ചു കഴിഞ്ഞില്ല. അതെ ഇതിലുണ്ട് കണ്ടാ വരുന്നേ. ഞങ്ങൾ ഉണ്ടെന്ന് തോന്നുന്നു ഫോണിൽ ബാക്ക് ക്യാമറ വെച്ചെടുക്കുക, വെട്ടമില്ല. ഞങ്ങൾ സിപ്പപ്പ് കുടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ.
എല്ലാവരും ഇവിടെ കയറി ഇരിക്കാൻ പറ. മുളഞ്ഞു വാ.
വീട്ടൊക്കെ ഉണ്ട്. പോണേ.
എന്തോടാ?
വീട്ടൊക്കെ ഉണ്ട്, പോണേ.
ആണോ?
ഞങ്ങൾ ചിപ്പപ്പ്.
ആണോ? ഒലിക്കുന്ന ഒലിക്കിയിട്ട് നോക്കി. ഭയങ്കര മഴ, നല്ല തണുപ്പ്. ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് നോക്കിയേ, കണ്ടാ? ഞങ്ങൾ ഇത്രയും സിപ്പപ്പ് കുടിക്കുക, ഇത്രയും സിപ്പപ്പ്.
4, 5, 7, 8.
ആ ആ ആ സ്കൂള് വിട്ട് വരുമ്പോ നിങ്ങൾ ആരൊക്കെയാ അപ്പൊ സിപ്പപ്പും കുടിച്ചോണ്ട് വൈകിട്ട് ഇങ്ങനെ വീട്ടിലോട്ട് നടന്നു പോയിട്ടുള്ളതെന്ന് ഓർമ്മയില്ലേ? അപ്പൊ കമന്റ് ഇട്ടോ.
ഞാൻ അംഗനവാടി പോകുന്നുണ്ടപ്പേ.
നടന്നു പോകാറുന്നേ ചിപ്പപ്പൊക്കെ കുടിച്ചോണ്ട് പോകത്തില്ലായിരുന്നോ നടന്ന?
ഞാൻ രാത്രിക്ക് ഒരു ഒരു ചിങ്കം വന്നു അപ്പേ.
ആ അടുത്ത ആള് വന്നു. ഇവൻ കുറെയൊക്കെ ആഘോഷിക്കുന്നുണ്ട് സ്കൂൾ ജീവിതം. ഓ
ഒരു ചിങ്കം വന്ന് എനിക്കൊരു ചിപ്പ പോന്നെ. അപ്പൊ ഞാൻ കുടിച്ചോണ്ടങ്ങ് നടന്നോണ്ടങ്ങ് പോയി.
സിംഹോ? സിംഹമല്ലേ തന്ന സിപ്പപ്പ്?
ആ.
കൊള്ളാവടാ, നീ നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് ആന ഇപ്പൊ എന്തോ തന്നേ?
ആന രണ്ട് ചോക്ലേറ്റ്.
ആണോ? കത്തി മൂർച്ച കൂട്ടുക.
അപ്പോൾ നമ്മളിവിടെ എന്തൊക്കെയാ പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ സാധനം വറക്കുക, പൊരിക്കുക, കഴിക്കുക. പിന്നെ മീനുണ്ട്, അത് ഗ്രില്ല് ചെയ്യും. വറ്റയാണ് കിട്ടിയേക്കുന്നത്, വറ്റ. എന്നിട്ട് എല്ലാം വയറ് നിറച്ച് കുറേ കഴിയുമ്പം എല്ലാവരും പിരിയും. ഞാൻ ഇതിൽ കിടന്നുറങ്ങും, ഞാനും എൻ്റെ കിടുവും കൂടെ. അതാണ് അപ്പോൾ ഇന്നത്തെ പ്ലാൻ. ഇഷ്ടം പോലെ സാധനമുണ്ട് കഴിക്കാൻ. കഴുകട്ടടാ കൊണ്ടുപോയി.
എവിടെ വെക്കണ്ട ചേച്ചി ഇത്?
അതെ, ഒന്ന് നമുക്ക് ആ ഇരിക്കുന്നതിനോട് ചേർത്ത് ഇതിൻ്റെ മണ്ടക്കോട്ട് വെച്ച് രണ്ടിത് രണ്ടും കൂടെ ഇട്ട് വെള്ളം നമുക്ക് അവിടെ വെക്കാം.
എന്ത് രസം ഇങ്ങനെ വെറുതെ ഇരിക്കാൻ.
ഇറങ്ങി ഇങ്ങോട്ട് എല്ലാവർക്കും ഒഴിക്കാനും.
മറ്റേ റീൽ ചെയ്യാൻ പറ്റിയ വെട്ടം. കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ഏട്ടാ കുഞ്ഞാറ്റ നിൽക്കുന്ന കണ്ടിട്ടേ മറ്റേ കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് കറങ്ങൂലേ ഇപ്പോൾ.
ആ, അപ്പോൾ നമുക്കിരുന്ന് പച്ചക്കറി ഇറക്കാനും എല്ലാം ഇടാനും എല്ലാ സൗകര്യവും ബാക്കിയുള്ള സാധനം എൻ്റെ കീഴിൽ ഇരിക്കും.
ശരിയാ, കറക്റ്റ് ലെവൽ ടേബിള്. ഇന്നത്തെ ഷെഫ് നമ്മുടെ കുഞ്ഞാറ്റയാണ്. ബാക്കിയുള്ളതിനൊക്കെ അകത്തിട്ട് പൂട്ടിയേക്കുക. അച്ചാച്ചി ഞാനും കാഴ്ചക്കാർ.
എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടാ.
എന്തൊക്കെയോ കുറേ സാധനമുണ്ട്, അവനറിയാം. ആ ഇട്ടോ ഇട്ടോ, ഇത്ര എണ്ണയുടെ ആവശ്യമില്ല, എന്നാലും കിടക്കട്ടെ. ഒരു ചരിവുണ്ടോടാ?
ഓ, ആ സാരമില്ല.
ഇല്ല, അത് സാരമില്ല.
ആ ഇട്ടോ ഇട്ടോ. ഇത് ആദ്യം ഒന്ന് പൊട്ടിത്തെറിക്കും.
ഈ കുറയ്ക്കണം കുറയ്ക്കണം.
മോനെ ഞാനിട്ട് തരാടാ, ഇല്ലെങ്കിൽ നീ നിൻ്റെ ഈ സ്ലോ മോഷൻ നടക്കുമല്ല. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തതാ. കവർ കുറച്ചുകൂടെ പൊട്ടിക്കുക.
ദാ രണ്ടെണ്ണം കൂടി ഒട്ടിയില്ല.
നീ ഈ സ്ലോ മോഷൻ ഇട്ടോണ്ടിരുന്നാ ഇത് നടക്കുമല്ല കാര്യം.
കുളിയും കഴിഞ്ഞ് ശാലിനും കൃഷ്ണൻ കുടിച്ച് കയറി വരണേ. ചുമ്മാ അവിടെ ഇരിക്കാൻ നമുക്ക് കുറേ നേരം കാര്യം പറഞ്ഞോണ്ട്. ആ കുളിച്ചോ കഴിഞ്ഞ് മതി, ഞങ്ങളിന്ന് ഉറങ്ങുന്നില്ല.
മതിയോ? മതി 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 മതി.
മാമൻ എടുത്തോണ്ട് വരുന്നു.
അങ്ങനെ വറുത്ത് കോരി തുടങ്ങി. കുഞ്ഞാറ്റയാണ് ഇവിടെ കോരുന്ന ആൾ. ആ കോരിക്കോ കോരിക്കോ.
ഇതുണ്ട് ഇതുണ്ട്.
ആ കേട്ടോ, തെന്നിപ്പോലെ പാത്രം എടുത്തിട്ട് വന്നില്ല, അതുകൊണ്ട് മിക്കവാറും ഒന്ന് ഒഴിക്കാൻ അങ്ങോട്ട് കയറിപ്പോടാത്ത.
ഞാൻ അങ്ങോട്ട് കയറട്ടെ. ആ,
ആ നീ ഇങ്ങലെയാ.
1 2 3. വേണ്ട മോന്.
എനിക്കൊരെണ്ണേ ഉള്ളൂ.
വീഡിയോ വരും നാളെ കിടത്തേണ്ട.
എല്ലാവർക്കും എടുക്കുന്നുണ്ട്.
രണ്ടുണ്ടോ? രണ്ടോ കണ്ടോ? എല്ലാവർക്കും ഒരുപോലെ. മോനിനെയും വേണം, പിന്നെയും തരും. ആ, എന്ത് സൂത്രം എന്ത്?
തരും ഇനി തിന്നു കഴിയുമ്പോ കേട്ടോ. ആ ചോച്ച് തരും, ചോച്ച് ചോച്ച് കൊടുത്തൂടാത്താ പിന്നെ അങ്ങ് ചോച്ചട്ടെ. വല്ലപ്പോഴേ ഉള്ളൂ ഞങ്ങൾക്ക് ഈ ചോച്ചും ആഘോഷമൊക്കെ ഇങ്ങനത്തെ സോസുള്ള.
ആ ആ കുഞ്ഞാവിടെ. ആ
കുഞ്ഞാവാടയാന്ന് പറഞ്ഞേ.
ആ
ആ ഉള്ള സോസ് ആദ്യം മുക്കി കഴിക്കും, തരാം വേറെ.
ആ ആ കഴിക്കാം. ആ, മേളിൽ ഷെഡിലുണ്ടോ?
ആ അപ്പം എൻ്റെ ഉണ്ട് വേറെ. ആ പൊന്നിക്ക് ഇത്തിരി കൂടെ കൂടെ ചേച്ചി.
പൊന്നിക്ക
എടാ നീയും കൂടെ കഴിച്ചോ. ഇങ്ങനെ വളരെ ശാന്തശീലനായിട്ടിരിക്കാതെ.
മോളെ
ആ അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ആലു ടിക്കിയാണ്.
മാറ നിന്റെ
കുളിച്ച് അപ്സരസിരിക്കുന്നുണ്ട്. കഴിച്ചോ. സോസ് കൊടുക്കടാ.
സോസ്
ഇത് എവിടെ ഇരിപ്പുണ്ട്, അതിൽ മുക്കിക്കോളൂ. അത് ഇതാ ഉരുളക്കിഴങ്ങ്, താല്പര്യമില്ല അവക്ക്.
എണ്ണ വറ്റാൻ തുടങ്ങിയേ ദീപ്തി ചേച്ചി, എണ്ണ കുറഞ്ഞു.
ഏ ആ എണ്ണ കുറഞ്ഞ രണ്ട് സൈഡും ഇങ്ങനെ മറിച്ചിട്ട് മറിച്ചിട്ട് മൂപ്പിച്ചാൽ മതി.
ഞാനേ തൃശ്ശൂർ ഒരു
തടീൻ്റെ തവിയില്ലായിരുന്നോ? ആ
ചേച്ചി മറ്റേ ധന്യ അറിയോ? ധന്യ
ചേട്ടനെ കാണുന്നില്ലല്ലോ.
വേണ്ട, ഒരു തല വന്നേക്കുന്നു ശാലിനിയമ്മയുടെ അടുത്ത്.
കുഞ്ഞാ.
അല്ല,
ഇപ്പൊ തെറിക്കുന്നില്ലല്ലോ.
അതവൻ പേടിച്ചതാണ് ഇത് സൗണ്ട്.
ചുമ്മാ കലക്കുക.
അച്ചാച്ചി ഇവിടെ ബജി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ശാലിനി പറഞ്ഞ് പുഴുവിനെ വറുത്ത് വെച്ചേക്കുവാന്നാണോടാ?
നീ കടിക്കത് കണ്ടോ, വായിരിക്കുന്നു നോക്കടി, കണ്ണ് വായ ഇത് കണ്ടോ കണ്ണ്.
നീ നാളെ അങ്കമ്പാടി ചെന്ന് പറയും പുഴുവിനെ വറുത്ത് നിന്ന്.
ദേ, ഇത് നോക്ക്, ഇത് നീ നോക്കിയിരിക്കുന്നേ. നീ അതെന്നതാ പിന്നെ
പാമ്പ്.
അവന് പേടിയില്ലല്ലേടാ?
തൊടണ്ട.
അത് പാമ്പാ, അത് പാമ്പല്ല, അത് കട്ട.
നീ ഊതണ്ട, നിന്റെ ഊതിന് മൊത്തം തുപ്പലാ.
അതാ ഇത് പാമ്പാ മൊത്തം.
ചെറുതായിട്ട് തുറന്നു നോക്കും ഞാൻ.
അങ്ങനെ നമ്മൾ ചോളം പുഴുങ്ങിയിരിക്കുന്നു ഗൈസ്. ഈ വാക്ക് കേട്ട ഇപ്പം എല്ലാം കൂടെ ചാടി വരും.
ലിപ്സ്റ്റിക് ഇട്ട് തരുമോ?
ആ നിന്നെ വരുത്താം.
എടി, എനിക്ക് ലിപ്സ്റ്റിക്ക്.
ആ ലിറ്റിക്കും എല്ലാം ലിറ്റിക്കും തരാം.
പിന്നെ എന്നാ എന്റെ ചുന്തിരി അല്ലേ? അയ്യോ, എന്റെ ചുന്തിരി.
അല്ലെങ്കിൽ തെറ്റുക.
ഇതിന്റെ കളറ് അതല്ല.
എടാ മാറട കണ്ണ മുതലാളി, നീ കളിക്കല്ലേ, നിന്നെ ഞാൻ കളി പഠിപ്പിക്കുവേ, നിന്നെ ഞാൻ കളി പഠിപ്പിക്കുക കണ്ണ മുതലാളി.
പൊന്നിന്റെ ടവർ പൊന്നി.
വഴി മാറടാ മുണ്ടക്ക ശേഖര, വഴി മാറടാ മുണ്ടക്ക ശേഖര.
ഇച്ചിരി വെള്ളം തന്ന കുഞ്ഞേറ്റ, കുറച്ച് മതി.
എന്താടാ അവിടെ?
ചെരുപ്പൂരി. എന്നിട്ട് അങ്ങോട്ട് തീർക്ക്.
രണ്ട് എല്ലാത്തിനും ഞാൻ ഇപ്പൊ എടുത്ത് എറിയും ഞാൻ.
അത് വല്ല ഇങ്ങനെ ഞെക്കിയാ മതി. ആ പുതപ്പ് എടുത്ത് കാലി
പുതപ്പ് ഞാനവിടെ ഇട്ടേക്കുന്ന തലയാണ എങ്ങനെ ചവിട്ടി തേച്ചെന്ന് ഞാൻ കണ്ടാ നോക്കിക്കോണം. ഇപ്പൊ രാത്രി ഞാൻ അലക്കിപ്പിക്കും എല്ലാത്തിനെയും കൊണ്ട്.
തലയാണ എന്റെയാ, നിങ്ങൾക്ക് വേണേ വേറെ തലയാണ എടുത്തോ.
ചവിട്ടി തേച്ച ഇന്ന് കിട്ടും.
നിങ്ങൾക്ക് വേണേ വേറെ തലയാണ എടുത്തോണം.
അപ്പം കാണിച്ചില്ലേ ഒന്നും കൂടെ.
അങ്ങനെ ബജി റെഡി ആയിരിക്കുകയാണ്. അച്ചാച്ചിയുടെ വക ബജി അടുത്ത ട്രിപ്പ് ഇതിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ചുമ്മാ ഇരുന്ന് കഴിക്കുന്നു, ഉണ്ടാക്കുന്നു, കഴിക്കുന്നു, ഉണ്ടാക്കുന്നു, കഴിക്കുന്നു. ഇതിലിനി വെറൈറ്റി ഒന്നും ഇല്ല വീഡിയോയിലൊന്നും പറയരുത്. ഞങ്ങൾ ഇങ്ങനൊക്കെ തന്നെയാണ്. വേണ്ട, 12-ാം മണിക്കൂറിനോ ഇരിക്കുന്നു നോക്കിയേ. സമയം ഇത്രയായിട്ടുണ്ട്, ഒരെണ്ണം ഉറങ്ങിയിട്ടില്ല. ഇതെന്തുവാ ഇത്? നല്ലതാ മാമി. അച്ചാച്ചി ഉണ്ടാക്കിയ നല്ല കോളിഫ്ലവർ ബജി, മല്ലിയിലൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട്. ആഹാ, ഹാൻഡിൽ വരെ ഉണ്ട്. ശാലിനി പിടിക്കാനുള്ളത് വരെ ഉണ്ടെന്ന്.
ചേച്ചി കഴിക്കുന്നതും കൂടെ പിടിക്കണം.
ആഹാ,
എന്താ മോളെ, ഉപ്പുണ്ടോ?
കഴിച്ചു ചേച്ചി. ഇത് ഇഷ്ടം പോലെ ഉണ്ട്, ഇത്രയും കഴിക്കത്തില്ലായിരിക്കും.
ആ, എന്നാ ഇതിനകത്ത് ഇച്ചിരി സോസ് ഇട്ട് അവരവിടെ ഇരുന്ന് കഴിച്ചോളൂ. ഞാൻ അവിടെ കൊണ്ടുവച്ചു.
ഒരുമിച്ച് കഴിക്കണേ.
ഞാനും കിടുവാ.
ആ നീ കിടു അപ്പു. പൊന്നി ചേച്ചിക്ക് വേണേ പൊന്നി ചേച്ചിക്കും.
കൊണ്ടുവെക്കാം.
കൊണ്ടോക്കാം.
മൂന്ന് പേരും എനിക്ക്
ആ പോക്കൊക്കെ കണ്ടോ.
കൊള്ളാം. ഓ, കമ്പ വെച്ച് കറക്കി കറക്കി കൊടുത്താൽ മതി.
അയ്യോ, എന്റെ
എങ്ങനെ ചമ്മന്തിയാ?
എന്തോ ചമ്മന്തിയാ കുഞ്ഞാ നീ പറഞ്ഞേ?
ഇച്ചിരി പുതിനായും പച്ചമുളകും അരയ്ക്കണം. എന്നിട്ട് ടമാറ്റർ ഉണ്ട്, ടമാറ്ററും കൂടെ അരയ്ക്കുക. എന്നിട്ട് ശകലം ചാറ് പരുവത്തി, ഉപ്പും വേറെ ഒന്നും വേണ്ട. പുളി, ആ തക്കാളി ഉണ്ട്, തക്കാളി മതി, ഇല്ലേ പുളി വേണം.
തക്കാളിയോ? പച്ചമുളകും കൂടെ.
പച്ചമുളക്, പച്ചമുളക്, പച്ചമുളക്,
പച്ചമുളകല്ലേ? തക്കാളിയും പച്ചമുളകും പുതിന
തക്കാളിയും പച്ചമുളകും പുതിനയിലയും അവൻ ഉപ്പിൻ്റെ
പെരട്ടിക്കൊണ്ട് വരാ.
തക്കാളി.
കണക്കറിയാം.
എടാ ഉപ്പും മഞ്ഞളും മാത്രം മതി.
എന്തുവാ എന്തുവാ കിടു?
ഉപ്പ്, പുതിന, തക്കാളി, മല്ലിയില, പച്ചമുളക്.
മല്ലിയില.
ഈ അമ്മല് എനിക്കും കൂടെ തിന്നാൻ തരുന്നില്ല.
അയ്യോ മതി പൊന്നി, വായോ.
അപ്പേ, ഈ അമ്മല് കയ്യിൽ മൊത്തം ആക്കിയേ.
നീ അത് നിർത്താൻ പറയണ്ടായിരുന്നല്ലോ കൊച്ചിനോട്.
കയ്യിലാക്കിയോ? ഓരോന്നോരോ ഐറ്റംസ് ആയിട്ട് ഇരിക്കുന്ന കണ്ടില്ലേ. ദേ അടുത്തത്.
അപ്പേ, ഷെഡിന്റെ കമ്പിയൊക്കെ എടുത്ത് കളിക്കുന്നു.
ആ മഴ കനിഞ്ഞു. അങ്ങനെ മഴ തുടങ്ങിയിട്ടുണ്ട്. കുറേ നേരട്ടെ മഴ കാത്തിരിക്കുകയായിരുന്നു. മോൻ്റെ പാനിൻ്റെ അറ്റം മടക്കി വെക്കട്ടെ. കൊഞ്ചു വേണോ? കള്ള കൊഞ്ചല് കൊഞ്ചല്ലേ. കിടുവിൻ്റെ അടുത്തോട്ടെടുത്തേ പൊന്നി. അപ്പൂന് മതിയോ? അപ്പു ഇത് കഴിച്ചോ? വെജ് വേണോ?
ഞങ്ങളുടെ ഈ പ്രദേശത്തെ പട്ടാപ്പകൽ പോലും ആര് പറഞ്ഞു ഞാൻ എടാ ഇവിടെ വെച്ചേക്കുമ്പോൾ അച്ചാച്ചി മോന് കഴിക്കാനല്ലേ വെച്ചേക്കുന്നത്?
വേണോ? അയ്യോ അച്ചാച്ചി ചോദിച്ചില്ലോ ചേച്ചി വേണോന്ന് മിണ്ടാണ്ടിരിക്കുക. എടുത്തോ, അതിൽ നിന്ന് എടുത്ത് ഇതിൽ മുക്കി കഴിച്ചോ മോൻ.
അച്ചാച്ചി ഒരിക്കലും അങ്ങനെ പറയും, മോനെടുത്ത് കഴിച്ചാൽ പോരെ.
ഇതിൽ മുക്കി കഴിക്കടാ. അവനത് നമ്മൾ അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടി അവൻ അടങ്ങിയിരുന്നത്. എന്താ ചേച്ചി പറഞ്ഞേ?
അല്ല, പട്ടാപ്പകൽ പോലും സ്വന്തം പറമ്പിൽ പോകാൻ കഴിയാത്ത പ്രദേശമാണ് ഇവിടെ.
ആ
അപ്പുറത്ത് ആനയുണ്ട്, കടുവ ഉണ്ട്, പുലിയുണ്ട് എന്നൊക്കെ നാട്ടുകാർ പറയാം.
പടക്കം ഇല്ലല്ലേ പൊട്ടിക്കാൻ?
പക്ഷേ പാതിരാത്രി കുടുംബത്തോടൊപ്പം പറമ്പിലിരുന്ന് ചാപ്പാടുണ്ടാക്കി കഴിക്കാൻ ഇന്നീ 13-ാം വാർഡിൽ എനിക്ക് മാത്രമേ ഉള്ളൂ ഭാഗ്യം. 13-ാം വാർഡിലെ ഒരു പറമ്പിലും മുറ്റത്ത് പോലും വന്യമൃഗശല്യം കൊണ്ട് ഓരോരുത്തർ പേടിച്ചിരിക്കുമ്പം ഈ ലൈറ്റും വെട്ടവും കാര്യമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് എൻ്റെ പറമ്പിൽ മാത്രം.
എനിക്ക്
പടക്കം പൊട്ടിക്കും ഇടയ്ക്കിടയ്ക്ക്.
ആ
കാഴ്ച.
കാറട്ടെ, ഇരുന്ന് കാറ്.
പിന്നെ പാവം മലയണ്ണാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു കരിക്ക് കുടിക്കാൻ ഇളനീര് നാരിയൽ കപ്പാനി എന്നും പറഞ്ഞ അവൻ വന്നു ഉള്ള തേങ്ങ അറുത്തേച്ച് പോകുന്ന അല്ലാതെ.
വീഡിയോ എടുക്കുന്ന ഞങ്ങളുടെ പൊന്നിയാട്ടോ. പൊന്നി വളർന്നു. കയ്യിരുന്ന് തിന്നടാ പൊന്നി. മതി എന്നാ വീഡിയോ.
നമ്മുടെ കുഞ്ഞ് പോന്നോ നോക്കിയാ ഇരുട്ടത്ത് വരുന്നേ.
ഉറക്കം വരുന്നെന്ന് പറഞ്ഞു പോയ അമലും വന്നോ?
അവന് ആ
അവൾക്ക് അവിടെ ചെന്നപ്പോ ദീത്തിന്റെ അടുത്ത് എന്നാ നിന്റെ നിക്കർ അല്ല പാന്റ്
എന്നാ ചേച്ചി നോക്കി വെച്ചേക്കുമായിരുന്നു കുഞ്ഞിന് തരാൻ.
എന്നാ ഇത് നല്ല, ഇതാ നല്ലേ.
അവള് ക്യാരറ്റിൻ്റെ ആളാ.
പാന്റ്.
അങ്ങനെ പെട്ടെന്ന് നമ്മൾ കോഴിയൊന്ന് പുഴുങ്ങിയെടുത്തിട്ട് അതിൻ്റെ ചോറുണ്ടാക്കാം കേട്ടോ. കപ്സയാക്കാമെന്ന് തീരുമാനിച്ചു. എന്നെ കൊല്ലുവാടാ നീ ചുട്ട്.
മതിയടാ മതിയടാ മതിയടാ, ഇടയ്ക്കിടയ്ക്ക് നിർത്തു.
അച്ചാച്ചി, ചാച്ചി, ഈ കപ്സയുടെ ചോറിൻ്റെ അകത്തേ പുതിനയിലെ മല്ലിയിലെ ചോറിൻ്റെ അകത്തിടണോ?
വേണ്ട മോളെ, മല്ലിയില ഒന്നും വേണ്ട, സമ്മതിക്കുള്ളത് മതി.
ആ
ഒന്നും പുതിനയില ഒന്നും വേണ്ട, അതിന്റെ ഒന്നും ഇല്ലാത്തതായിട്ട്.
ആ ആ അച്ഛാണ് വീഡിയോ എടുത്തത്. നിങ്ങളിവിടെ ഓരോന്നോരോന്ന്. അച്ചാച്ചി അവിടെ ഷെഡിൻ്റെ അകത്ത് കയറിയേ. അപ്പവും കിടും ഇതിനകത്ത് കിടപ്പുണ്ട് ടെൻറ്റിൽ. ഇതേ ഒരെണ്ണം ഉണർന്നിരിക്കുന്നു 2 മണിക്ക്. അമല് ചിക്കൻ കഴിക്കാനിരിക്കുക. അപ്പു കാത്തിരുന്ന് ഉറങ്ങിപ്പോയി. നിങ്ങൾക്ക് തോന്നുന്ന പോലെ ഇപ്പം എനിക്കും തോന്നി തുടങ്ങി ഇതെന്തിൻ്റെ കേടാന്ന്. പക്ഷേ രസമുണ്ട്. ദേ ഒരു പയ്യൻ കോഴിക്ക് ഫേഷ്യൽ ചെയ്ത് കൊടുക്കുന്നു. നാരങ്ങ വെച്ച് ചുട്ട് തള്ളുവാണ്. കട്ടൻ കാപ്പി റെഡി. സാലഡ് അവിടെ അരിഞ്ഞു. എന്ത് രസം. ചിലപ്പോൾ ഞങ്ങൾ യാത്ര പറയാൻ നിൽക്കത്തില്ല കേട്ടോ, അതിന് മുന്നേ വീഡിയോ നിർത്തുക. എല്ലാ ദിവസവും കുക്കിങ്ങും തീറ്റയും മാത്രം. ഛേ, ഇതൊക്കെ തന്നെയാണ് വീഡിയോ ഒരേപോലത്തെയാണെന്ന് പറയുന്നവരോടൊരു കാര്യം പറയട്ടെ. അതേപോലെ കുറേ പേര് പറയുന്നുണ്ട് എന്തെങ്കിലും ഒന്ന് വീഡിയോ എടുത്തിടും എടുത്തിടുമെന്ന്. നമുക്ക് വേറൊരു കണ്ടൻറ്റായിട്ട് പോയി ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മൾ ചെയ്യുന്ന നമ്മുടെ നടക്കുന്ന ജീവിതത്തിൽ നടക്കുന്ന ഒരു കാര്യം എടുത്തങ്ങിടുന്നേ ഉള്ളൂ. അതിലിനി പ്രത്യേകിച്ച് ഒരേപോലെ തോന്നിയാൽ സാങ്കല്പികം മാത്രം, തികച്ചും യാദൃച്ഛികം മാത്രം. കാപ്പി ഉള്ളതുകൊണ്ടൊന്ന് സെറ്റായി കേട്ടാ.
നിറച്ചൊഴിക്കണം കേട്ടോ, അല്ല ഒരു കൈ പിടിക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
രാവിലെ വീട്ടിൽ ഗ്യാസ് സ്റ്റൗ നോക്കുമ്പോൾ അമ്മയുടെ വായിരിക്കുന്ന കേൾക്കേണ്ടി വരും കേട്ടോ.
വേറെ അമ്മ രാവിലെ എണീറ്റ് കാപ്പി വെക്കാൻ നമ്മൾ ഇവിടുത്തെ പരിപാടി കഴിയുകയില്ല.
മിക്കവാറും അതെ, അമ്മ കാപ്പിയിടാൻ രാവിലെ എണീക്കുമ്പോൾ ഇവിടെ പരിപാടി നടക്കത്തേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ റെഡിയാണ്. ദേ ഉറക്കച്ചടവിൽ ഒരെണ്ണം, രണ്ടെണ്ണം.
ആർക്കടി ഇല്ല.
കൊച്ചിൻ്റെ മേത്ത് മുട്ടിക്കല്ലേ. ഗ്രില്ല് ചെയ്ത ഫിഷ്. തവി എവിടാ? മുട്ട കോഴി. പെട്ടെന്നായിരുന്നു ഈ ഒരു പ്ലാൻ വന്നത്. ഇങ്ങനെ ഒരു ചുടണമെന്നൊരു പ്ലാനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഈ റൈസൊക്കെ ഉണ്ടാക്കും എന്നുള്ളൊരു പ്ലാൻ പെട്ടെന്ന് വന്നതാണ്. അമ്പോ, അപ്പം നമ്മുടെ ഐറ്റംസ് എല്ലാം റെഡിയാണ്.
എടാ സലാഡ് എടുത്ത് ഇങ്ങോട്ട് നോക്കാം.
നാരങ്ങ ഇങ്ങനെ പിഴിയുക. എന്നാ എന്നാ നിനക്കൊരു കുഞ്ഞിക്കൈയും തരാം. എന്നാ ചിക്കൻ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. നമ്മുടെ ചോറ് അങ്ങോട്ട് എടുത്ത് എന്നിട്ട് പച്ചമുളക്, എന്നിട്ട് സവാള. അടിപൊളി. ഇതിൽ വേറെ മസാലയൊന്നുമില്ല. ഈ ചിക്കൻ നമ്മൾ വേവിക്കുമ്പം ഉപ്പും മഞ്ഞളും മറ്റേ കറുവപ്പട്ട ഗ്രാമ്പു അങ്ങനെയുള്ളതേ ഇടുള്ളൂ. മുളക്, മറ്റേ മുളക്, മല്ലിപ്പൊടി, ചിക്കൻ മസാല അങ്ങനത്തെ ഒന്നും ഇടത്തില്ല.
അപ്പോൾ ആ ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെയാണ് ഈ ചോറ് വെച്ചത്. അപ്പോൾ ഈ ചിക്കന് വേറെ ഉപ്പും മഞ്ഞളിൻ്റെ ഇതേ ഉള്ളൂ, പിന്നെ ചുട്ട ആ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതിന് കോമ്പിനേഷൻ വരുന്നുണ്ട്. നമ്മൾ ഓരോ തവണ ചിക്കൻ കഴിക്കുമ്പോഴും പച്ചമുളക് കടിക്കും, അതിൻ്റെ കൂടെ ഈ സവാളയും കൂടെ കടിക്കും. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റിലാണിത്. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഈ ഒരു ഫുഡ്. എപ്പോൾ കിട്ടിയാലും ഞാൻ കുറേ കഴിക്കും. അതൊന്നും അറിയാത്തൊരുത്തൻ, ആ കോമ്പിനേഷൻ അറിയാത്തൊരു പൊട്ടപ്പൻ ഇരുന്നുകൊണ്ട് വേണ്ട മയണൈസ് ഇങ്ങനെ ഞെക്കി ഞെക്കി തിന്നും. കാണിച്ചു കൊടു. അതങ്ങനെ ഒരെണ്ണം ഇങ്ങനെ ചോറ്.
ആ കത്തിക്കിങ്ങ് പഠിച്ചിട്രാ.
ആഹാ, അപ്പോൾ നമുക്ക് പച്ചമുളക് ഇങ്ങനെ അടിക്കണം. എന്നിട്ട് ഉള്ളി. മീൻ നോക്കട്ടെ. ഇത് വറ്റയാട്ടോ, വറ്റ അടുത്ത് കാണിച്ചു. ഇത് വറ്റയാണ്. മീൻ വേണോ? ചൂടുണ്ടോ? ചെറിയ ചൂടേ ഉള്ളൂ. മാമൻ ഉണ്ടാക്കിയ
എന്തോ
അടിപൊളി. മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വേറൊന്നുമില്ല. ഉപ്പ്, മഞ്ഞൾ, കുരുമുളക്. ആ ചുട്ട ടേസ്റ്റ് ഉണ്ടല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നാരങ്ങ തൂത്ത് കൊടുത്തു. നാരങ്ങ തൂത്ത് കൊടുത്തില്ലേ?
നാരങ്ങ ഒന്ന് ഒരു തവണ.
ഒരു തവണ നാരങ്ങ തൂത്തിട്ടുണ്ട്. ഇല്ല, അടിപൊളി കുഞ്ഞാ മീന്. ചിക്കനും അതെ. ഞങ്ങളത് കഴിച്ച് തീർത്തിട്ട് കിടന്നുറങ്ങും. ഇപ്പം 2:45 സമയം. ഇത്രയും പറഞ്ഞുകൊണ്ട് ടാറ്റാ.